swami gurusree എഴുതിയ athraitham navajnanodaya സംഹിത, അധ്യായം ഒന്ന്, ചൈതന്യം, ഭാഗം ഇരുപത്. ശാന്തതയാണ് ഈശ്വരപ്രഭാവം. ബ്രഹ്മം നിർവികാരതരംഗമാണ്, എന്നാൽ ആത്മൻ വികാരതരളിതമാണ്. ആത്മൻ ബ്രഹ്മനിൽ നിന്നും ആശിക്കുന്നതിനേക്കാൾ പല മടങ്ങ് ചൈതന്യശക്തി പ്രജ്ഞപ്രഭയും പരപ്രജ്ഞപ്രഭകളും തമ്മിലുള്ള പ്രഭാപൂരങ്ങളിൽ നിന്നും മനുഷ്യന് ലഭിക്കും. പ്രജ്ഞപ്രഭയുടെ പ്രദോഷ പ്രതിഷേധ രശ്മികളിൽ നിന്നും മറ്റ് മനുഷ്യരുടെ ചൈതന്യത്തിന് ക്ഷതമേൽക്കും. ഒരുവനിൽ നിന്നുമുള്ള നന്മയുടെ അനുഭവം കൊണ്ട് അപരന് ആനന്ദം അനുഭവമായാൽ അപരന്റെ പ്രഭാവ ചൈതന്യം നന്മ നൽകിയ മഹാനുഭാവന്റെ ചൈതന്യത്തെ ദീപ്തമാക്കും. അതുപോലെ തന്നെ ഒരുവനെ തീക്ഷ്ണമായി നൊമ്പരപ്പെടുത്തിയാൽ അവന്റെ, അതായത് പീഡിതന്റെ പ്രജ്ഞപ്രഭയിൽ നിന്നും വികിരണം ചെയ്യുന്ന പൈശാചിക തരംഗം പീഡിപ്പിക്കുന്നവന്റെ ചൈതന്യത്തിന് ക്ഷതമേൽപ്പിക്കും. ലോകപ്രേമം ഉള്ളവനും പ്രാണപ്രമോദം ഉപാസിക്കുന്നവനും താപസബുദ്ധിയുള്ളവനും സർവോപരി വർദ്ധിച്ച ചൈതന്യശക്തിയുള്ളവനുമായ ഒരുവനിൽ നിന്നും വികിരണം ചെയ്യുന്ന ദ്വേഷരശ്മികൾ അപരചൈതന്യത്തിന് കഠിനമായ ക്ഷതം വരുത്തും. ആരിൽ നിന്നുമുള്ള ദ്വേഷരശ്മികളെയും അതിജീവിക്കാൻ പ്രാണപ്രമോദ ഉപാസകന് ശക്തിയുണ്ട്. ദാനം കൊടുക്കുക വഴി ദാതാവിന് ലഭിക്കുന്ന ഐശ്വര്യത്തിന്റെ ശാസ്ത്രഗതിയും ഇപ്രകാരമുള്ള ചൈതന്യവിന്യാസം തന്നെ. അതോടൊപ്പം ദാതാവിന്റെ ആന്തരിക ചോദനയിൽ നിന്നും പ്രത്യുൽപ്പന്നമാകുന്ന രാസരസപ്പിണർ മൂലം ഏറെപ്പേർക്കും ആത്മപീയൂഷം നുകരാനും അവസരങ്ങളുണ്ട്.